വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി അഫാന്റെ പിതാവ് റഹീമിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പരിഹരിക്കാൻ പറ്റാത്ത സാമ്പത്തിക ബാധ്യത കുടുംബത്തിന് ഉണ്ടായിരുന്നില്ലെന്നാണ് റഹീം മൊഴി നൽകിയത്. കൊലപാതകത്തിന്റെ കാരണം അറിയില്ലെന്ന് പറഞ്ഞ അബ്ദുൾ റഹീം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം സാമ്പത്തിക ബാധ്യത കാരണമാണെന്ന് പോലീസ് കണ്ടെത്തുമ്പോഴും അത് തള്ളുകയാണ് അഫാന്റെ പിതാവ് റഹീം. പോലീസിന് നൽകിയ മൊഴിയിലും ഇതുതന്നെയാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. ബാങ്ക് ലോണും മറ്റു കടങ്ങളും ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷത്തിന്റെ ബാധ്യത തനിക്കുണ്ടെന്ന് അബ്ദുൾ റഹീം പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയില്ലെന്നും പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നുമാണ് അദ്ദേഹം പറയുന്നത്.
സാമ്പത്തിക പ്രശ്നമായിട്ടൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമുള്ള കുടുംബമല്ലായിരുന്നു ഞങ്ങളത്. സാമ്പത്തിക പ്രശ്നം വലിയ പ്രശ്നമല്ല. പിന്നെന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അറിയത്തില്ല. അതിനിപ്പം പോലീസിൻ്റെ നിയമവശം അവർ തെളിയിക്കാനുള്ളതാണ്. എനിക്കറിയത്തില്ല ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും.
അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കടമുണ്ടെന്നായിരുന്നു അഫാൻ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഇത് തള്ളുകയാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം. അതേസമയം അഫാൻ പോലീസിന് നൽകിയ പ്രാഥമിക മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. കൊലപാതകത്തിനിടയിലും കടം വാങ്ങിയവർക്ക് പണം നൽകിയത് അവർ വീട്ടിലേക്ക് വരാതിരിക്കാനാണെന്നാണ് അഫാന്റെ മൊഴി. പണം നൽകിയില്ലെങ്കിൽ വീട്ടിലേക്ക് വന്ന് പ്രശ്നമുണ്ടാക്കുമെന്ന് ചിലർ പറഞ്ഞിരുന്നു. വീട്ടിൽ വന്നാൽ കൊലപാതക വിവരം പുറത്തറിയും. വിവരം പുറത്തറിഞ്ഞാൽ എല്ലാവരെയും കൊല്ലുന്നതിന് തടസ്സമാകുമെന്നും മൊഴിയിലുണ്ട്. കടക്കാർ വീട്ടിലേക്ക് വരുന്നത് തടയാനാണ് മുത്തശ്ശിയുടെ മാല കവർന്നത്. മാല പണയപ്പെടുത്തി പണം നൽകി വീട്ടിലേക്ക് വരുന്നത് തടഞ്ഞെന്നും അഫാന്റെ മൊഴിയിൽ പറയുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.